ഉമ്മ, ഇന്നെന്താ നോമ്പറക്കാന്?
ആ ഇന്ന് നമുക്ക് അടിപൊളി ഒരു kaipola ഉണ്ടാക്കാം. ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് മലബാറുകാരുടെ സ്പെഷ്യൽ kaipola എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിനി തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ നാലായിട്ട് കീറുക പഴം, കണ്ടില്ലേ? ഇങ്ങനെ നാല് കഷ്ണാക്കി എടുത്തിട്ട് ഇങ്ങനെ അരിയ. ഒരിച്ചിരി കനത്തിൽ വേണം അരിയാൻ, നല്ല നൈസിലൊന്നും അറിയരുത്. ഇങ്ങനെ ചെ ഇങ്ങനെ ഇച്ചിരി കനം കൂട്ടിയിട്ട് അരിയണം കേട്ടോ. ഈ കനത്തിൽ വേണം മുറിക്കാൻ. കണ്ടില്ലേ? എന്താ ഇത് നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്ത് പഴമൊക്കെ ഒന്ന് നെയ്യിലിട്ട് വരട്ടിയെടുക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യിലാണ് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ചെടുക്കണത്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ അണ്ടിപ്പരിപ്പ്. ഈ അണ്ടിപ്പരിപ്പിൻ്റെ മുന്തിരിയുടെ അളവൊന്നും ഞാൻ പറയണില്ല. നിങ്ങൾക്ക് എത്ര വെച്ചാൽ ഇടാം, എത്ര ഇടുന്നോ അത്രയ്ക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും. കുറച്ചുകൂടി തോനെ ഇടുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഇനി നമുക്കിത് ഒരു കളർ വന്ന് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വീർത്ത് വരട്ടെ. കണ്ടില്ലേ, വീർത്ത് വരുന്നുണ്ട്. മുന്തിരിയൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതുകൂടി ഇതിൽ കോരിയെടുക്കാം. നമുക്കിനി ഈ നെയ്യിൽ തന്നെ ഒരു കാ കപ്പ് സേമിയ ഇട്ടിട്ട് ഇതിൽ നല്ല വറുത്തെടുക്കാം. വറുത്ത സേമിയ ആണെങ്കിൽ നെയ്യിലിട്ടിട്ടൊന്ന് ചൂടാക്കണം കേട്ടോ. സേമിയ നന്നായിട്ട് ഒരു കളറായിട്ടുണ്ട്, മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു കാൽ കപ്പ് കാൽ കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഒന്ന് വെള്ളമൊക്കെ വറ്റി ഒന്ന് നന്നായിട്ട് മൊരിയട്ടെ. തേങ്ങ ഒന്ന് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിൽ അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുക്കാം.
ഇതുകൂടി ഒന്ന് ഇതിലിട്ട് മിക്സാക്കി വറുത്തെടുക്കാം. പഴം നന്നായിട്ട് വെന്ത് ഉടയരുത് കേട്ടോ. എന്നാൽ ലേശം വേകുകയും ചെയ്യണം. ഉടയാത്ത രീതിയിൽ ഉള്ളിലൊക്കെ ഒന്ന് ചൂടായി നന്നായിട്ട് വരിക. അങ്ങനെ നമ്മുടെ പഴം ആയിട്ടുണ്ട്. പഴം വല്ലാതെ ഉടയരുത്, ഉള്ളിലൊക്കെ ഒന്ന് ചൂട് തട്ടിയാൽ മാത്രം മതിയേ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഈ പഴത്തിൽ ഒഴിക്കാൻ മുട്ട വേണം. അതുകൊണ്ട് നമുക്ക് മുട്ട ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചു കൊണ്ടുവരാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് മുട്ടയാണ്. ഈ മുട്ട ഒന്ന് അടിച്ചൊഴിക്കാം. കോഴിമുട്ടയുടെ കൂടെ ഇനി ഒരു കാ ടീസ്പൂണ് ഏലക്ക പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഏലക്ക പൊടിച്ചതില്ലെങ്കിൽ ഈ വാനില എസൻസ് ഒഴിച്ചാലും മതി. ഒരു ഓരോരുത്തരുടെ മണം ഇഷ്ടം അനുസരിച്ച് ഇടുക. ഇനി നമുക്കിതിലൊരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അതേപോലെ പഞ്ചസാരയും നിങ്ങളെ മധുരം അനുസരിച്ച് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. ഞാനിതിലിട്ടിട്ടുള്ളത് മീഡിയം മധുരമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് മിക്സിയിൽ കൊണ്ടുപോയിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. ദാ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കയ്യോടെ നമുക്ക് ഈ ചെറിയ ചൂടുള്ള പഴത്തിൽ നമ്മൾ അടിച്ചു കൊണ്ടുവന്ന മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കാം. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കത് ഒഴിച്ചു കൊടുക്കാൻ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നല്ല ചൂടായിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതെന്തിനാന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതൊക്കെ ഇരിക്കാനാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനി നമുക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ എല്ലായിടത്തും ആക്കി കൊടുക്കാം. ഇതിപ്പോൾ എല്ലായിടത്തും നമ്മൾ ഈ നെയ്യ് ഇങ്ങനെ ആക്കി കൊടുത്ത് സൈഡിലും നടുക്കും എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. നമുക്കിനി അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തൊക്കെ, ഞാനിവിടെ വെക്കുന്നത് ഒരു ദോശച്ചട്ടിയാണ്. ഇതിൻ്റെ മേലെ ഇനി നമുക്ക് ഇത് തൂക്കി വെക്കാം. ദോശച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടാണ് ഇത് വെക്കേണ്ടത്. ഇനി നമുക്ക് നമ്മൾ അടിച്ചു വെച്ച മുട്ടയും ഇതുമൊക്കെ പാടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് മേൽഭാഗമൊക്കെ ഒന്ന് മുട്ട മാത്രം നിൽക്കണ രീതിയിൽ നമുക്കൊന്ന് പരത്തി വെച്ച് കൊടുക്കാം, നല്ല ഷേപ്പിൽ. പഴം മുങ്ങി നിൽക്കണം മുട്ട കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് വെച്ചൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് അടിയിൽ തീ കത്തിക്കാം. ഇത് നമുക്കിനി ഒരു പത്ത് മിനിറ്റ് കത്തിച്ചു കൊടുക്കാം. കത്തിച്ചു കൊടുക്കുമ്പോൾ മീഡിയം ലെവലിൽ വേണം കത്തിച്ചു കൊടുക്കാൻ. ഈ kaipola തയ്യാറാക്കുമ്പോൾ ചിലവർക്ക് അടി കരിഞ്ഞു പോകും. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പഴം വളരെ കുറച്ചും മുട്ട കൂടുതലുമായിട്ട് ഒഴിക്കും. അതുകൊണ്ടാണ് അടിയിൽ കരിയണത്. ഇത് മുട്ട പഴം പൊതിഞ്ഞ് നല്ല രീതിയിൽ നിൽക്കണം. അപ്പം നമ്മൾ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ കറക്റ്റ് പാകത്തിന് കിട്ടും. അങ്ങനെ ഇത് നമ്മൾ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അയ്യവാ, സൈഡൊക്കെ കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ് നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. അടിഭാഗം പാകത്തിന് വെന്തിട്ടുണ്ട്. മേൽഭാഗം നമുക്ക് വേകാത്ത പോലെ തോന്നും. അപ്പം നമുക്ക് ഈ സമയത്ത് ഇത് മറിച്ചിട്ട് ഒന്നുകൂടി വേവിക്കുക. അതില്ലെങ്കിൽ മറിച്ച് മേൽഭാഗം കൂടി വേകട്ടെ എന്ന് വിചാരിച്ചിരുന്ന അടിഭാഗം കരിഞ്ഞു പോകും. ഇത് നമുക്കിനി ആ പാത്രത്തിലുള്ളത് ഈ പാത്രത്തിലേക്ക് എടുത്ത് കമത്തി ഇട്ട് കൊടുക്കുക. അതെന്തിനാന്ന് ചോദിച്ചാൽ മേൽഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ. നമുക്കിനി ഈ പാത്രം ഇതിൻ്റെ മേലെ ഇങ്ങനെ കമത്തി വെച്ചിട്ട് മറ്റേതെടുത്ത് ഇങ്ങനെ കമത്താം. കമത്തിയല്ലേ? ആ, അങ്ങനെ. അയ്യവാ, ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ നല്ല കുറച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റും കൂടി വെച്ചിട്ടെടുക്കാം. ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് വെച്ചിട്ട്. നമുക്കിനി ആയിക്കണം. ആ, ഇത് സൂപ്പറായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് എടുക്കാം. ഇനി ഈ പാത്രത്തിലേക്ക് കമത്താം. അയ്യവ, എന്താ പോളയുടെ രസം. അങ്ങനെ നമ്മുടെ kaipola റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മുറിച്ച് നോക്കാം. അങ്ങനെ നമ്മുടെ kaipola നല്ല അടിപൊളിയായിട്ടുണ്ട്, കണ്ടിട്ടില്ലേ? ഞാൻ ഉണ്ടാക്കിയ പോലെ ഈ kaipola എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോമ്പ് തുറക്കുമ്പോഴൊക്കെ സൂപ്പർ ഒരു വിഭവമാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.